എന്താണെങ്കിലും സുഹൃത്ത് വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചതിന് വളരെ സന്തോഷം. അങ്ങനെ സംസാരിച്ച് വന്നപ്പോഴാണ് പോർക്കിന്റെ ഒരു വീഡിയോ ഇട്ടുകൂടെ എന്നൊരു ചോദ്യം. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പോയി കുറച്ച് പോർക്ക് അങ്ങോട്ട് വാങ്ങി. നിങ്ങളുടെ സന്തോഷമല്ലേ എന്റെ സന്തോഷം. ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ അടുത്ത് വരുമല്ലേ, ഞാനും കരുതി നമ്മുടെ ഒരു ഐറ്റം കൂടെ കിടക്കട്ടെ എന്ന്. ഇത് എന്തായാലും നല്ല ഫ്രഷ് കട്ട് ചെയ്ത 1 കിലോ പോർക്ക് എല്ലോട് കൂടിയതാണ് വാങ്ങിച്ചത്. ഇനി നമുക്ക് അല്പം ഉപ്പിട്ട് വെള്ളമൊഴിച്ച് 4-5 തവണ ചോരമയമെല്ലാം മാറി വരുന്നത് വരെ നന്നായി തന്നെ ഗരം മസാല, ഒരു വലിയ ടീസ്പൂൺ മീറ്റ് മസാലയും നന്നായി ചതച്ചെടുത്ത 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചേർക്കാം. ഇനിയാണ് ഹൈലൈറ്റ് ഐറ്റം. ചതച്ചെടുത്ത നല്ല പച്ച കുരുമുളക് 1 ടീസ്പൂൺ കൂടി ചേർത്ത് പോർക്കിലേക്ക് മസാല കൂട്ടുകളെല്ലാം നന്നായി കുഴച്ച് പിടിപ്പിച്ച് തിരുമ്മിയെടുക്കണം. പലതവണ ഉണക്ക കുരുമുളക് പൊടി ചേർത്ത് കറി വെച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കൽ ചതച്ച പച്ചക്കുരുമുളക് ചേർത്ത് കറി വെച്ചപ്പോൾ കിടിലൻ അഭിപ്രായമായിരുന്നു കഴിച്ച എല്ലാവർക്കും. ഇനിയിപ്പോ നിങ്ങളുടെ കയ്യിൽ പച്ചക്കുരുമുളക് കിട്ടാനില്ലെങ്കിൽ അല്പം കുരുമുളക് പൊടി ഇട്ടാലും തരക്കേടില്ല കേട്ടോ. അങ്ങനെ മസാല ചേർത്ത് യോജിപ്പിച്ച പോർക്ക് ഒരു അരമണിക്കൂറിന് ശേഷം കുക്കറിലേക്ക് മാറ്റാം. പോർക്ക് കഷ്ണങ്ങൾ മുങ്ങി നിൽക്കാൻ മാത്രം പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അമിതമായി വെള്ളം ചേർക്കേണ്ടതില്ല കേട്ടോ. കഷ്ണങ്ങളിൽ നിന്നും ആവശ്യത്തിന് വെള്ളം വെന്ത് വരുമ്പോൾ തന്നെ ഊറി വരും. പിന്നെ അധികം വെള്ളം ഒഴിച്ചാൽ നെയ്യെല്ലാം കുക്കർ വിസിലടിക്കുമ്പോൾ പുറത്ത് ചാടാനും ഇടയുണ്ട്. ഇനി കുക്കർ അടപ്പിട്ട് നേരെ അടുപ്പിലേക്ക് മാറ്റി അധികം വെന്തുടഞ്ഞു പോകാത്ത വിധം ഒരു 3 വിസിലാവുമ്പോൾ തന്നെ തീ അണയ്ക്കാം. ഏതാണ്ട് 3 വിസിലിന് ശേഷം കുക്കർ തുറന്നാൽ ദേ ഈ പരുവത്തിലിരിക്കും. ആവശ്യത്തിന് വെന്തിട്ടുമുണ്ട്, ചാറുമുണ്ട്. ഇനി ഗ്രേവിക്കുള്ള പരിപാടിയാണ്. അടുപ്പ് കത്തിച്ച് ഒരു വലിയ ഉരുളിയോ ചീനച്ചട്ടിയോ വെച്ച് നന്നായി ചൂടാക്കിയെടുക്കണം. 3-4 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പോർക്കിന് നെയ്യ് ഉള്ളത് കൊണ്ട് തന്നെ അല്പം എണ്ണ മതിയാവും. നല്ല ചുവടുകട്ടിയുള്ള ഉരുളി ആയതുകൊണ്ട് തന്നെ എണ്ണ മൂത്തോ എന്നറിയാൻ ഒരു കഷ്ണം സവാള ഇട്ട് നോക്കാം. ആ എണ്ണ മൂത്തിട്ടുണ്ട്. ഇനി ഒരു പിടിയോളം സവാള ചേർത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവാള മൂത്ത് ഏകദേശം ബ്രൗൺ നിറത്തിലേക്ക് മാറുമ്പോൾ 3-4 വറ്റൽമുളകും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. മുളക് മൂത്ത് വരുമ്പോൾ അല്പം ഫ്രഷ് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഫ്രൈ ചെയ്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റി വെക്കാം. സവാളയും മുളകും ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് തന്നെ 1 ടീസ്പൂണോളം കടുക് ചേർത്ത് നന്നായി പൊട്ടിച്ചെടുക്കണം. പൊട്ടിയ കടുകിലേക്ക് ഒരു 3 സവാള നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുത്ത് തീ കൂട്ടി നന്നായി വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്നു കിട്ടുവാൻ വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവേ. സവാളയൊന്ന് വാടി നിറം മാറി വരുന്ന സമയത്ത് 4-5 പച്ചമുളക് നീളത്തിലരിഞ്ഞതും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂൺ ചതച്ച പച്ചക്കുരുമുളകും അല്പം കറിവേപ്പിലയും ചേർത്ത് എല്ലാം കൂടെ നന്നായി വഴറ്റിയെടുക്കണം. സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം മൂത്ത പച്ചമണം മാറി വരുമ്പോഴേക്കും ബാക്കി പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാലയും ചേർത്ത് തീ അല്പം കുറച്ച് വെച്ച് പൊടി ഐറ്റംസ് എല്ലാം കരിഞ്ഞു പോകാതെ പച്ചമണം മാറുന്നത് വരെ നന്നായി മൂപ്പിച്ചെടുക്കണം. നന്നായി മൂത്ത മസാലയിലേക്ക് വേവിച്ച ചാറൊഴിച്ചു കൊടുത്ത് മസാല നന്നായി ഇളക്കി കുറുക്കി എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ ഇളക്കി മറിച്ചെടുക്കണം. ഇനി അല്പം തീ കൂട്ടി വെച്ചാലും കുഴപ്പമില്ല. ദേ 2 മിനിറ്റ് തീയിൽ മസാല ഇളക്കാതെ ഇട്ടപ്പോൾ തന്നെ ആ എണ്ണയെല്ലാം നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അല്പം തൊട്ട് നാവിൽ വെച്ച് ഉപ്പൊന്ന് നോക്കിക്കളയാം. ഉപ്പല്പം കുറവുണ്ട്, അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പേ കുറവുള്ളൂ, പക്ഷേ കുരുമുളകിന്റെ മണവും സ്വാദും മുമ്പിൽ തന്നെ. അപ്പോൾ നന്നായി എണ്ണ തെളിഞ്ഞ ഗ്രേവി റെഡി. ഇനി വെച്ച പോർക്ക് ചേർത്ത് കൊടുക്കാമേ. വേവിച്ച പോർക്കും കട്ടിയുള്ള ഗ്രേവിയും കൂടി നന്നായി ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ചാറ് നീട്ടണമെങ്കിൽ അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി തീ നന്നായി കൂട്ടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ദേ നന്നായി തിള വന്ന് ചെറുതായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അധികം ചാറില്ലാതെ നന്നായി കുറുക്കിയെടുക്കുന്നതാണ് അപ്പത്തിനും പൊറോട്ടയ്ക്കും കപ്പയ്ക്കും ഒക്കെ നല്ലത്. പിന്നെ ഇന്ന് നമ്മൾ ഉരുളിക്കകത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ തണുത്ത് കഴിയുമ്പോൾ ഇനിയും നന്നായി തിക്കായി വരും. ദേ പോർക്കിന്റെ പീസൊക്കെ നല്ല അലുവ കഷ്ണം പോലെ കിടക്കണ കിടപ്പ് കണ്ടോ? ചാറിൽ പെരണ്ട് കിടക്കുന്ന കാണുമ്പോൾ തന്നെ കൊതിയാകുന്നുണ്ടല്ലേ? ദേ വെറുതെ കൊതിക്കാതെ ഉടനെ അല്പം പോർക്ക് അങ്ങോട്ട് വാങ്ങി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് വേഗം അഭിപ്രായം അറിയിക്കണേ. ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. ദേ അവസാനമായിട്ട് ആദ്യമേ വറുത്ത് കോരി വെച്ച സവാളയും മുളകും കറിവേപ്പിലയും മുകളിൽ വിതറി കൊടുത്താൽ അടിപൊളി ഐറ്റം. ഞങ്ങൾ കോട്ടയംകാരുടെ നല്ല പച്ചക്കുരുമുളകിട്ട പോർക്ക് കറി റെഡി മക്കളെ. ദേ ഈ ക്രിസ്മസിന് ഇവനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കാൻ മടിക്കല്ലേ. വീണ്ടും പുതിയ രുചികൾ വരുന്നുണ്ട്. ഇന്നത്തെ രുചി.
സ്ഥലത്ത് വളരെ ഉള്ളിലായിട്ടുള്ള ഒരു ചെറിയ കട. അവിടെ എത്താൻ ചെറിയ വഴികളേ ഉള്ളൂ. അവ പിന്നിട്ട് അവിടേക്ക് ദൂര സ്ഥലത്തു നിന്ന് പോലും ധാരാളം ആൾക്കാർ എത്തുന്നു എങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണമല്ലോ. ഉണ്ട്. പോർക്കിന്റെ അടിപൊളി വിഭവങ്ങൾ കിട്ടുന്ന രവിയേട്ടൻസ് കടയിലേക്കാണ് ഇത്തവണ ഫുഡ് ആൻഡ് മൂവി എത്തിയിരിക്കുന്നത്. പന്നിയിറച്ചി വിഭവങ്ങളായ പോർക്ക് ഉലർത്തിയതും ചില്ലി പോർക്കും മാത്രമല്ല, കേരളത്തിൽ മറ്റെവിടെയും കിട്ടാത്ത ഗ്രിൽഡ് പോർക്ക് ഇവിടെ കിട്ടും. ബാർബിക്യൂ രീതിയിൽ ഇവരുടെ തനതായ മസാലക്കൂട്ടിലാണ് ഇത് തയ്യാറാക്കുന്നത്. രവിയേട്ടൻസ് കടയിലെ പോർക്ക് ഫ്രൈ തയ്യാറാക്കുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. രാവിലെ തുടങ്ങുന്ന പോർക്ക് ഫ്രൈ തയ്യാറാക്കൽ ആവശ്യക്കാർ വരുന്നതനുസരിച്ച് വൈകിട്ട് വരെ തുടരുന്നതാണ്. പല ഘട്ടങ്ങളിലായിട്ട് ഇവിടെ ഇങ്ങനെ പോർക്ക് ഫ്രൈ ഇവരെ തയ്യാറാക്കിക്കൊണ്ടേയിരിക്കും. അതിൽ ചേർക്കുന്ന ചേരുവകൾ വളരെ സീക്രട്ടാണ്. അവരുടെ തന്നെ പ്രത്യേകതരം മസാലയാണ്. മറ്റൊരു പ്രത്യേകത 100 രൂപയ്ക്ക് ഇവിടെ കിട്ടുന്ന പോർക്ക് ഫ്രൈയുടെ ക്വാണ്ടിറ്റിയാണ്. സാധാരണ ഒരാൾക്ക് തിന്നു തീർക്കാവുന്നതിലും അധികമുണ്ട് ഒരു പോർഷൻ.
പത്തായിരത്തിലെ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്ന് വരുമെന്നല്ലേ? അതെ. ഈ തൈര് എങ്ങനെ ചേർക്കുന്നത്?
ചെറിയൊരു പുളിരസം.
ബാർബിക്യൂ എന്ന് ഒരു മനോഹരമായ പേരും ഇതിനുണ്ട്.
നമ്മളിപ്പോ ഇട്ട സാധനത്തിന്റെ ഒരു പച്ചപ്പ്.
ആ, ഇതിപ്പോ ഇറക്കി വെക്കാൻ പോവാണ്. കഴിഞ്ഞു.
എല്ലാം പറയാം.
അപ്പോ ശരിക്കും പറഞ്ഞ രുചി മുകുളങ്ങൾ എന്ന് തന്നെ പറയാം.
രവിയേട്ടൻസ് കടയിലെ പോർക്ക് ഫ്രൈയും ഗ്രിൽഡ് പോർക്കും തയ്യാറാക്കുന്ന വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ മുളകെല്ലാം നമ്മൾ വറുത്തരയ്ക്കുന്ന എങ്ങനെ ഇപ്പൊ?
കുട്ടനാടിന്റെ കായൽ കാഴ്ചകളൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നമ്മുടെ സർക്കാർ ബോട്ട് തന്നെയാണ്. ആലപ്പുഴ KSRTC bus സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയുള്ള ബോട്ട് ജെട്ടിയിൽ നിന്നും കുട്ടനാടിന്റെ ഒരു പ്രധാന ഭാഗമായ കൈനകരിയിലേക്ക് നമുക്ക് ബോട്ട് കിട്ടും. ദിവസേന 4 സർവീസുകൾ ആലപ്പുഴയിൽ നിന്ന് കൈനകരിയിലേക്ക് സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നുണ്ട്. രാവിലെ 10:45-നും ഉച്ചയ്ക്ക് 1:15-നും ഒക്കെ കൈനകരിയിലേക്ക് നമുക്ക് ബോട്ട് കിട്ടും. ഞാൻ രാവിലെ 10:45-ന്റെ ബോട്ടിനാണ് പോയത്. ഇത് ശരിക്കും ഒരു passenger cum tourist double decker ബോട്ടാണ്. ഈ ബോട്ടിന് താഴെ കയറുന്ന യാത്രക്കാർക്ക് 23 രൂപയും മുകളിൽ കയറുന്ന ടൂറിസ്റ്റുകൾക്ക് 60 രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. ടൂറിസ്റ്റുകൾക്ക് 2 and fro 120 രൂപയ്ക്ക് കുട്ടനാടിന്റെ കായൽ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാൻ പറ്റും. ഇനി അതിലും കുറഞ്ഞ ചാർജിൽ യാത്ര ചെയ്യണമെങ്കിൽ ബോട്ടിന്റെ താഴെ ഇരുന്ന് പോയാൽ 2 and fro 46 രൂപയ്ക്ക് കാര്യം നടക്കും. എന്നാൽ 4 സൈഡ് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ കാഴ്ചകൾ ആസ്വദിക്കാൻ മുകളിൽ കയറുന്നതാണ് ബെസ്റ്റ് ഓപ്ഷൻ.
അങ്ങനെ ഏകദേശം ഒരു 10:50 നമ്മുടെ ബോട്ട് എടുത്തു. ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ ഒരുപാട് പ്രൈവറ്റ് ബോട്ടുകൾ കിടക്കുന്ന കാണാം. ഇവയുടെ റേറ്റുകളൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഒരല്പം സ്വകാര്യതയോടെയൊക്കെ കായൽ സൗന്ദര്യം ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ബോട്ട് ഇവിടെ വന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ആലപ്പുഴയിൽ എത്തുമ്പോൾ തന്നെ ഒരുപാട് ഏജന്റുമാർ ബോട്ടിംഗ് വേണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ അടുത്തേക്ക് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ തേടിയെങ്ങും പോകേണ്ട കാര്യമൊന്നുമില്ല. റേറ്റ് ഇത്തിരി കൂടിയാലും കംഫർട്ടും പ്രൈവസിയൊക്കെയാണ് നിങ്ങളുടെ പ്രയോറിറ്റി എങ്കിൽ ഈ ബോട്ടുകൾ സെലക്ട് ചെയ്ത് യാത്ര. എന്തായാലും ഈ ബോട്ടുകൾ ഇങ്ങനെ വരി വരിയായിട്ട് കിടക്കുന്ന കാഴ്ച ഗംഭീരമായിരുന്നു. ഈ ബോട്ട് ഇങ്ങനെ പോകുമ്പോൾ അപ്പർ ഡെക്കിന്റെ ബാക്ക് സൈഡിൽ നിന്ന് നോക്കിയാൽ ദേ ഇങ്ങനെ ഒരു വ്യൂ ഒക്കെ കിട്ടും. ഇതൊക്കെ അപ്പർ ഡെക്കിൽ ഇരുന്നാലേ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. കുറച്ചുകൂടി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇതേപോലെ ഒരുപാട് റിസോർട്ടുകളൊക്കെ കാണാൻ കഴിയും. വിവിധ സ്റ്റൈലുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ റിസോർട്ടുകളുടെ കാഴ്ചയും ഈ യാത്രയിൽ ഒരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ് തന്നെയാണ്. ഇതേപോലുള്ള ഒരുപാട് ചെറിയ വള്ളങ്ങൾ ഇഷ്ടം പോലെ ഈ പോകുന്ന വഴി കാണാൻ കഴിയും. കരയോടും ജലാശയത്തോടും ഒക്കെ ഇണങ്ങി ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവർക്കെല്ലാം വള്ളം തുഴയിലൊക്കെ നല്ല വശമാണ്. അതുപോലെ തന്നെ ചെറു ബോട്ടുകൾ കൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരുപാട് കുടുംബങ്ങൾ ഈ ആലപ്പുഴയുടെ പ്രത്യേകത തന്നെയാണ്. വെള്ളം കയറുന്ന തടയാനായിട്ട് കായൽക്കരയിൽ പില്ലറുകൾ കൊണ്ട് ഫൗണ്ടേഷൻ കൊടുത്ത് അതിൽ വീട് വെച്ചിരിക്കുന്നവരുടെ കാഴ്ചയും കാണാൻ കഴിയും. നല്ല കിടിലൻ തെങ്ങിൻ തോപ്പും വാഴത്തോട്ടങ്ങളും ചെറു വള്ളങ്ങളും ഒക്കെയാണ് കായൽ സൈഡിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്നത്. ശരിക്കും കുട്ടനാടിന്റെ കാർഷിക ജീവിതത്തിന്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. നെൽവയലുകളിൽ പണിയെടുത്ത് ഒരു ദിവസം ആരംഭിക്കുന്ന കുട്ടനാടുകാരനെയും മീൻപിടുത്തവും വള്ളം തുഴയിലുമായി കഴിയുന്നവരെയും താറാവ് കൃഷി ചെയ്യുന്നവരെയും ഒക്കെ ഈ പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ കഴിയും. പാസഞ്ചർ കം ടൂറിസ്റ്റ് ബോട്ട് ആയതുകൊണ്ട് തന്നെ ഓരോ ജെട്ടിയിൽ നിന്നും നിരവധി ആളുകൾ ഈ ബോട്ടിൽ കയറുന്നുണ്ടായിരുന്നു. യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിൽ പോകുന്ന നിരവധി കുട്ടികൾ ഈ ബോട്ടിൽ കയറുന്നുണ്ടായിരുന്നു. ഒരുപാട് സമയം കാത്തു നിന്ന് ബോട്ടിൽ കയറുന്ന കാണുമ്പോൾ തന്നെ കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് ഈ ബോട്ട് എത്രത്തോളം സഹായകരമാകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുറച്ചുകൂടി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ബോട്ട് കായലിന്റെ ഒത്ത നടുവിലോട്ട് ഇറങ്ങും. നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ച് ഈ കായലിൽ കൂടെ പോകുന്ന ഒരു ഗംഭീര വൈബ് തന്നെയാണ്. ഒരുപാട് ആഡംബര സൗകര്യങ്ങളോട് കൂടിയ നിരവധി ഹൗസ് ബോട്ടുകൾ ഈ കായലിലെ ഒരു കിടിലൻ കാഴ്ചയാണ്. നല്ല ചില്ലിങ് AC-യും വൈഫൈ റെസ്റ്റോറന്റുകളൊക്കെ അടങ്ങിയ ആഡംബര ഹൗസ് ബോട്ടുകളും വേണമെങ്കിൽ കായൽ സൗന്ദര്യം ആസ്വദിക്കാൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. 6000 രൂപ മുതലൊക്കെയാണ് ഇതിന്റെ റേറ്റ് തുടങ്ങുന്നത്. സൗകര്യങ്ങൾ കൂടുന്നതനുസരിച്ച് റേറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. ഇനി അത്രയ്ക്കൊന്നും പൈസ കയ്യിലില്ലെങ്കിൽ ഇത് ഈ കാണുന്ന നമ്മുടെ സർക്കാരിന്റെ വെഗ ബോട്ടിലും പോകാവുന്നതാണ്. 5 മണിക്കൂർ കായൽ യാത്ര ചെയ്യുന്നതിന് AC-യിൽ 600 രൂപയും നോൺ AC-ക്ക് 400 രൂപയുമാണ് വെഗ ബോട്ടിൽ ഈടാക്കുന്നത്. രാവിലെ 11 മണിക്കാണ് ബോട്ട് ആലപ്പുഴയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരത്തെ ബുക്ക് ചെയ്തിട്ട് പോകുന്നതാണ് നല്ലത്. ബുക്കിംഗ് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം.
ഹൗസ് ബോട്ടിന്റെ മെഗാ ബോട്ടിന്റെ റേറ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ ഡബിൾ ഡെക്കർ ബോട്ട് തന്നെയാണ് ബെസ്റ്റ് ഓപ്ഷൻ. 60 രൂപയ്ക്ക് 1.25 മണിക്കൂർ കൊണ്ട് കുട്ടനാടിന്റെ പകരം വെക്കാനില്ലാത്ത കാഴ്ചയൊക്കെ ആസ്വദിച്ച് നമുക്ക് കൈനകരിയിൽ എത്താൻ സാധിക്കും. ഇനി ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ 2-3 ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത്തേത്, കൈനകരിയിൽ നമ്മുടെ ബോട്ട് ഒരു 10 മിനിറ്റ് നേരം കിടക്കും. ഇവിടുന്ന് ചെറിയൊരു ചായയൊക്കെ കുടിച്ച് വീണ്ടും ഈ കായൽ കാഴ്ചയൊക്കെ കണ്ട് 60 രൂപ മുടക്കി അപ്പർ ഡെക്കിൽ ഈ ബോട്ടിന് തന്നെ നമുക്ക് ആലപ്പുഴയ്ക്ക് തിരിച്ചു പോകാവുന്നതാണ്. ഇനി കാഴ്ചയൊക്കെ കണ്ട് മടുത്തെങ്കിൽ 23 രൂപ മുടക്കി ലോവർ ഡെക്ക് ഉപയോഗിച്ച് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് അടുത്ത ബോട്ട്, അത് ഏകദേശം ഒരു 2:20 ആകുമ്പോഴത്തേക്ക് ഇവിടെ വരും. അതിന് വേണമെങ്കിൽ നമുക്ക് ആലപ്പുഴയ്ക്ക് തിരിച്ചു പോകാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ, ഇവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ആലപ്പുഴയ്ക്ക് ബസ്സുകളുണ്ട്. ഇവിടെ ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത ശേഷം ബസ്സിന് വേണമെങ്കിൽ നമുക്ക് തിരിച്ചു പോകാവുന്നതാണ്. ഞാൻ എന്തായാലും കുട്ടനാടിന്റെ ഗ്രാമീണ ഭംഗിയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത ശേഷം തിരിച്ചു പോകാൻ തീരുമാനിച്ചു. കൈനകരിയിൽ ഈ ബോട്ടിംഗ് പോയിന്റ് അടുത്ത് തന്നെ കുടുംബശ്രീയുടെ ഒരു ജനകീയ ഹോട്ടലൊക്കെ ഉണ്ട്. 70 രൂപയ്ക്ക് നല്ല കിടിലൻ ആറ്റുമീനൊക്കെ കൂട്ടി കഴിച്ചിട്ട് പോകാവുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഫുഡ് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു തണ്ണീർ പന്തലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കുന്നില്ലെങ്കിൽ ഇവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാവുന്നതാണ്. ഈ ബോട്ട് ജെട്ടിയോട് ചേർന്ന പാടശേഖരങ്ങളൊക്കെ വറ്റി വരണ്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് 3 കിലോമീറ്റർ അകലെ കൈനകരി ജംഗ്ഷനിലെത്തി പാടശേഖരം കാണാൻ ഞാൻ തീരുമാനിച്ചു. ഈ ബോട്ട് ജെട്ടിയിൽ നിന്ന് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ബസ് കിട്ടും. ഇവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച ഗംഭീരമായിരുന്നു. വരമ്പുകളൊക്കെ വെച്ച് വേർതിരിച്ചിരിക്കുന്ന ഈ പാടശേഖരത്തെ കൂടി നടക്കുന്നതിന് ഒരു വേറെ ലെവൽ ഫീലാണ്. സിനിമയിലൊക്കെ കണ്ട് മാത്രം പരിചയിച്ച് ഇവിടെ റീൽ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ലൊരു ഏരിയ തന്നെയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 1.5 മീറ്റർ താഴെ കൃഷി ചെയ്യുന്ന ഏക സ്ഥലം കുട്ടനാടാണെന്നൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്. ഇത് നേരിട്ടറിയുന്നത് നല്ലൊരു അനുഭവം തന്നെ.
ഈ 45 കിലോമീറ്ററിൽ
ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഇന്നെനിക്ക് ഒരുപാട് പണികളുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഞാനിപ്പോൾ കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് വിളിച്ചേക്കാമെന്ന് കരുതി. നോക്കട്ടെ ആരൊക്കെ വന്നിട്ടുണ്ടെന്ന്. അമ്മു ധന്യൻ, ഹായ് അമ്മു മോളെ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? പിന്നെ നമ്മുടെ ജയൻ മാഷ്, ഹായ് ബിൻസി, നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ഹായ് ജയൻ മാഷേ, എന്തുണ്ട് വിശേഷം? നാട്ടിൽ ആണോ അതോ പോയോ, പുറത്ത് പോയോ? പിന്നെ സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ ജയൻ മാഷേ, എന്തുണ്ട് വിശേഷം? ഞാൻ അങ്ങോട്ട് നീങ്ങി നിൽക്കാം. മീൻപിടുത്തക്കാരൊക്കെ ഇപ്പോൾ വരും. ഇപ്പം ഞാൻ അങ്ങോട്ട് ഫോക്കസ് ചെയ്ത് ഇവിടെ നിൽക്കാം. കുറേ പേര് വന്നിട്ട് പോയി. ഓക്കെ.
ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. ആരെയും കാണുന്നില്ലല്ലോ.